എന്താ സംഭവിച്ചേ? എന്താ പറ്റി?
എന്ത്?
എന്താ സംഭവിച്ചേ?
എന്താ ഇത് വലിച്ചത്? എന്തോ പുക പോകാൻ വേണ്ടിട്ട്.
അങ്ങനെ അതാണ് സംഭവം.
ആര് ചെയ്താലും മോശമായ പ്രവൃത്തിയാണ്. ഈ ട്രാക്കിൽ വണ്ടി വരുമോ? നിങ്ങൾ മലയാളം പറഞ്ഞാൽ മനസ്സിലാക്ക്. ഈ ട്രാക്കിൽ മാറി, നിങ്ങൾ ട്രാക്കിൽ വണ്ടി വരുമോ? സിഗ്നൽ വേണമെങ്കിൽ നോക്കിക്കോ. പുറത്തേക്ക് മാറി. സിഗ്നൽ നോക്ക്. ഈ ട്രാക്കിൽ വണ്ടി വരുന്നില്ല, മാറി നിൽക്കാൻ പറഞ്ഞില്ലേ? കണ്ണു കാണാൻ എല്ലാവരും അങ്ങ് ചുമ്മാ ഫോട്ടോ എടുത്താൽ.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കാണുന്നത് കോയമ്പത്തൂർ എക്സ്പ്രസ് ആണ്. 16324 എന്ന നമ്പറിലുള്ള വണ്ടിയാണിത്. ഇത് ഉച്ചക്ക് 1 മണിയോടെ ഇപ്പോൾ എലത്തൂരിനടുത്ത് എമർജൻസി ബ്രേക്ക് കമ്പാർട്ട്മെന്റിൽ നിന്നും യാത്രക്കാർ വലിച്ചതിനെ തുടർന്ന് ആളുകളെല്ലാം തടിച്ചു കൂടിയിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ. ട്രെയിൻ എമർജൻസി ബ്രേക്ക് ഇട്ട് നിർത്തുന്നതിന് ഏകദേശം 2-3 മിനിറ്റ് മുന്നോടിയായി നല്ലതുപോലെ പുക പുറത്തേക്ക് വരുന്നതായി ഇതിലുള്ള ഞങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് അറിയണ്ട. ഇവിടെ അടുത്തെത്തിയപ്പോഴാണ് കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞത്.
ട്രാക്കിൽ മാറി, നിങ്ങൾ ട്രാക്കിൽ വണ്ടി വരുമോ? സിഗ്നൽ വേണമെങ്കിൽ നോക്കിക്കോ. പുറത്തേക്ക് മാറി. സിഗ്നൽ നോക്ക്. ഈ ട്രാക്കിൽ വണ്ടി വരുന്നില്ല, മാറി നിൽക്കാൻ പറഞ്ഞില്ലേ? കണ്ണു കാണാൻ എല്ലാവരും അങ്ങ് ചുമ്മാ ഫോട്ടോ എടുത്തായി. ഈ ട്രാക്കിൽ ഇപ്പൊ വണ്ടി വരും ഇപ്പുറത്ത്.
അതെന്തിനാ ബേജാറാണ്?
ഈ ട്രാക്കിൽ വണ്ടി വരുമോ? നിങ്ങൾ മലയാളം പറഞ്ഞാൽ മനസ്സിലാക്ക്. ആ സിഗ്നൽ നോക്കിയിട്ട് ഈ ട്രാക്കിൽ കയറി നിൽക്ക്. വെറുതെ അങ്ങ് വീഡിയോ എടുത്ത് കുറേ പേര്. ആരെങ്കിലും ഈ പൊടി കണ്ടിട്ട് ലോക മണ്ടത്തിലാണ് ഈ ട്രാക്കിലെടുത്ത് വണ്ടി വരുന്ന സമയം.
മെട്ടൽ ജെല്ലിന്റെ പൊടിയല്ലേ, ജെല്ല് ഇറക്കിയതാ. ആരാ നിങ്ങളാ വിളിച്ചത്? നമ്മളൊന്നല്ല. പിന്നെ നിങ്ങൾ പറയുന്നത് ചാവാൻ പോകുമ്പോ വിളിച്ചത്
ശ്വാസം മുട്ടായിരുന്നു അതിനകത്തെന്ന് പറഞ്ഞത്.
ഇയാളെ പേര്.
എന്നാ നിങ്ങളെ പേര് കൊടുക്കട്ടെ.
ആ, ഞാനാ വണ്ടി ഓടിക്കുന്നത്.
കാണുന്ന പേര്.
വെറുതെ അല്ലേ പറയാ.
കോഴിക്കോട് കൊണ്ട് കയറും, ഉള്ളിലേക്ക് കയറും. ആര് ചെയ്താലും മോശമായ പ്രവൃത്തിയാണ്. ഈ ട്രാക്കിൽ ഇപ്പൊ വണ്ടി വരും. അത് ശരി, സമ്മതിച്ചു. ബാക്കി കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതിന്റെ ബുദ്ധിമുട്ട്, ബാക്കി ബുദ്ധിമുട്ടോടെ ചിന്തിക്കുക. ആര് ചെയ്താലും എല്ലാവരും കയറി ഈ ട്രാക്കിൽ നിൽക്കുന്നത് ആര് വലിച്ചാലും. അടുത്ത ഈ ട്രാക്കിൽ വണ്ടി വരെയല്ലേ? എത്ര പേരാ ഒറ്റ സ്റ്റെപ്പിൽ തീരുന്നേ? എല്ലാവരും കയറി ഈ ട്രാക്കിലൊക്കെ വെക്കുകയാണ്. പൊടി എന്തോ ഒരു പൊടി. ഇത്ര പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നില്ല. വീണ്ടും മാറുന്നില്ല. ആ ട്രാക്കിൽ ഇപ്പൊ സിഗ്നലായി കിടക്കുകയാണ്.
എന്താ സംഭവിച്ചേ?
എന്ത്?
എന്താ സംഭവിച്ചേ?
എന്താ ഇത് വലിച്ചത്? എന്തോ പുക പോകാൻ വേണ്ടിട്ട്.
അങ്ങനെ അതാണ് സംഭവം.